ചുട്ടെടുത്ത് എത്ര നേരം കഴിഞ്ഞാലും നല്ല സോഫ്റ്റായി തന്നെ ഇരിക്കുന്ന Chappathy എളുപ്പത്തിൽ തയ്യാറാക്കാം. ഏകദേശം ഏഴ് Chappathy ഉണ്ടാക്കാനായി ഒരു കപ്പ്, അതായത് നൂറ്റി അൻപത് ഗ്രാം ആട്ട അളന്നെടുത്ത് മാറ്റിവെച്ച് ഒരു പാത്രത്തിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ആട്ട, മുക്കാൽ ടീസ്പൂൺ ഉപ്പ്, ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ എന്നിവ ചേർത്ത് ഒരു കപ്പ് വെള്ളം അളന്നെടുത്ത് അതിൽ അല്പം വെള്ളം ആദ്യം ഒഴിച്ച് കട്ടയില്ലാതെ നന്നായി മിക്സ് ചെയ്ത ശേഷം ബാക്കിയുള്ള വെള്ളം കൂടി ചേർത്ത് കലക്കിയെടുത്ത് സ്റ്റവിൽ വെച്ച് മീഡിയം ഫ്ലെയിമിൽ കുറുക്കിയെടുത്ത് തിളച്ചു വന്നാൽ സ്റ്റൗ ഓഫ് ചെയ്ത് ഉടനെ തന്നെ അളന്നു വെച്ചിരിക്കുന്ന ആട്ട ചേർത്ത് മിക്സ് ചെയ്ത് പാത്രത്തിൽ തന്നെ വെച്ച് കുഴച്ചെടുത്ത് കൈകൊണ്ട് കുഴയ്ക്കാവുന്ന അത്ര ചൂടാറിയാൽ പാത്രത്തിൽ നിന്ന് മാറ്റി നന്നായി കുഴച്ചെടുത്ത് ഏകദേശം അറുപത് ഗ്രാം വലുപ്പത്തിലുള്ള ഉരുളകളാക്കി ആട്ടയിൽ പൊതിഞ്ഞ് നൈസായി പരത്തിയെടുത്ത് നന്നായി ചൂടായിരിക്കുന്ന പാനിൽ വെച്ച് വാട്ടി പത്ത് സെക്കൻഡിന് ശേഷം മറിച്ചിട്ട് മറുഭാഗവും വാട്ടി പത്ത് സെക്കൻഡിന് ശേഷം വീണ്ടും മറിച്ചിട്ട് താല്പര്യമുള്ളവർ മാത്രം നെയ്യോ വെളിച്ചെണ്ണയോ തളിച്ചു കൊടുത്ത് തിരിച്ചു മറിച്ചുമിട്ട് നല്ല ചൂടിൽ തന്നെ വേവിച്ചെടുത്താൽ നമ്മുടെ സൂപ്പർ സോഫ്റ്റ് Chappathy തയ്യാറായി. വീഡിയോ ഇഷ്ടമായാൽ ഹൃദയം തരണേ, കൂട്ടുകൂടണേ.